നാല് കാര്യങ്ങൾ ടീനേജിൽ ചെയ്താൽ ഭാവിയിൽ നിങ്ങളുടെ സ്കിൻ മിന്നിത്തിളങ്ങും. ഒന്ന്, നല്ല രീതിയിൽ വെള്ളം കുടിക്കുക എന്നുള്ളതാണ്. രണ്ടാമത്തെ കാര്യം, ശരിയായ രീതിയിൽ ഫുഡ് ബാലൻസ്ഡ് ആയിട്ടുള്ള ഡയറ്റ് അനുവർത്തിക്കുക എന്നുള്ളതാണ്. മൂന്നാമത്തെ കാര്യം, നല്ല രീതിയിൽ മുഖത്തെ ക്ലീൻ ചെയ്ത് വെക്കുക എന്നുള്ളതാണ്. നാലാമത്തെ കാര്യം, നല്ല രീതിയിൽ ഉറങ്ങുക എന്നുള്ളതാണ്. ഈ നാല് കാര്യങ്ങൾ നിങ്ങൾ ശരിയായ രീതിയിൽ ടീനേജിൽ ചെയ്താൽ ഭാവിയിൽ നിങ്ങൾ സൗന്ദര്യമുള്ളവരും നല്ല ഭംഗിയുള്ളവരും നല്ല ആരോഗ്യമുള്ളവരും നിങ്ങളായിരിക്കും. നാല് കാര്യങ്ങൾ ടീനേജിൽ ചെയ്താൽ ഭാവിയിൽ നിങ്ങളുടെ സ്കിൻ മിന്നിത്തിളങ്ങും. ഒന്ന്, നല്ല രീതിയിൽ വെള്ളം കുടിക്കുക എന്നുള്ളതാണ്. രണ്ടാമത്തെ കാര്യം, ശരിയായ രീതിയിൽ ഫുഡ് ബാലൻസ്ഡ് ആയിട്ടുള്ള ഡയറ്റ് അനുവർത്തിക്കുക എന്നുള്ളതാണ്. മൂന്നാമത്തെ കാര്യം, നല്ല രീതിയിൽ മുഖത്തെ ക്ലീൻ ചെയ്ത് വെക്കുക എന്നുള്ളതാണ്. നാലാമത്തെ കാര്യം, നല്ല രീതിയിൽ ഉറങ്ങുക എന്നുള്ളതാണ്. ഈ നാല് കാര്യങ്ങൾ നിങ്ങൾ ശരിയായ രീതിയിൽ ടീനേജിൽ ചെയ്താൽ ഭാവിയിൽ നിങ്ങൾ സൗന്ദര്യമുള്ളവരും നല്ല ഭംഗിയുള്ളവരും നല്ല ആരോഗ്യമുള്ളവരും നിങ്ങളായിരിക്കും.